ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പഴംപൊരി മാവിലേക്ക് ഈ ഒരു സൂത്രം കൂടി ചെയ്തെടുത്തുണ്ടാക്കിയ അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു പഴംപൊരിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിലും അതേ വലുപ്പത്തിലും നമുക്ക് ഈ ഒരു സൂത്രം കൂടി ചെയ്തെടുത്തുണ്ടാക്കിയെടുത്ത ഈ ഒരു പഴംപൊരിക്ക് കിട്ടും. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പഴംപൊരി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബേക്കിംഗ് സോഡ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ ഇതിന്. അപ്പം എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു ടേസ്റ്റിയായ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2.5 ഗ്ലാസ് മൈദയും ഒരു ഗ്ലാസ് അരിപ്പൊടിയും കൂടി ഇതുപോലൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്താണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പഴംപൊരി കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇനി ഇതാ ഇതിലേക്ക് ഒരു കാ ടീസ്പൂണിന്റെ അടുത്ത് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മധുരം എത്ര വേണ്ടേ അതിനനുസരിച്ച് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ മധുരം ഇങ്ങോട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് എത്ര വെള്ളം വേണ്ടേ അതും കൂടി കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം അങ്ങോട്ട് പരരുത്. ഇതുപോലെ കുറേശ്ശെ ഇളക്കി ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കണേ. ഏകദേശം 2.5 ഗ്ലാസ് മൈദയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളത്തോളം എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ട് കേട്ടോ. ഇനി അധികം അങ്ങോട്ട് ലൂസാവുകയാണെങ്കിൽ കുറച്ചും കൂടി അരിപ്പൊടിയോ മൈദപ്പൊടി ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ടൈറ്റാക്കിയാലും മതി. ഇങ്ങനെ മാവ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും സോഡാപ്പൊടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് ഞാനൊരു സൂത്രമാണ് ഉപയോഗിക്കാൻ പോണത്. കുറച്ച് തേങ്ങാ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇതൊരു 5 മണിക്കൂറോളം വെക്കണം കേട്ടോ ഈ ഒരു വെള്ളം. എന്നിട്ട് നമ്മൾ പഴംപൊരി മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ വൈകുന്നേരമൊക്കെ പഴംപൊരി ഉണ്ടാക്കുകയാണെങ്കിൽ രാവിലെ തന്നെ ഇതുപോലെ കുറച്ച് തേങ്ങാ വെള്ളത്തേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുത്തിട്ട് കണ്ടില്ലേ, ഈ ഒരു മാവിലേക്ക് നമ്മളങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. 5 മണിക്കൂറിന് ശേഷമാട്ടോ ഞാൻ ഈ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. വൈകുന്നേരമാണ് മാവ് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു മാവ് നമ്മളിതാ ഏകദേശം 2 മണിക്കൂറോളം വെക്കണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും ഈ ഒരു മാവ് സെറ്റായിട്ട് കിട്ടുക. ഈ ഒരു മാവ് നന്നായാൽ തന്നെ നമ്മളെ പഴംപൊരി നല്ല ഉഷാറിൽ കിട്ടുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ടൈം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതാ ഒരു 2 മണിക്കൂർ ഇതാ ഇതുപോലെ അങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് തുറന്നെടുക്കാനുള്ള പരിപാടിയിലാണ്. ഈ ഒരു സമയത്ത് ഞാനിതാ ഇതിലേക്ക് ആവശ്യമായ പഴം കൂടി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഒരു പഴത്തുമെന്ന് 4 കഷ്ണാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തത്.
ഒരു പഴം കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ 4 പഴം ആണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ ഇതാ 2 മണിക്കൂറിന് ശേഷം നമ്മളെ മാവ് കണ്ടില്ലേ, നല്ല ഉഷാറിൽ കിട്ടീന്. ആ ഒരു പിന്നെ കണ്ടില്ലേ ടൈറ്റൊക്കെ കണ്ടില്ലേ. നിങ്ങൾക്ക് ഇനി ലൂസായെന്ന് കണ്ടാൽ കുറച്ചും കൂടി അരിപ്പൊടി എടുത്താൽ മതി. ഞാൻ 2 സ്പൂൺ അരിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിന് കേട്ടോ ഒരു സമയത്ത്. അപ്പോൾ ഇതുപോലെ നമുക്ക് മാവ് കിട്ടണേ. ഇനി ഈ ഒരു മാവ് വെച്ചിട്ട് നമ്മൾ ചെറിയ പഴം കൊണ്ടോ പഴംപൊരി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതെല്ലാം നല്ല സോഫ്റ്റിൽ തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഈ ഒരു പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ അടുപ്പത്ത് വെച്ചിന്. അത് നന്നായിട്ട് ഇങ്ങോട്ട് ചൂടായതിന് ശേഷം കേട്ടോ ഈ ഒരു പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. കണ്ടില്ലേ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയില്ല നല്ല വീർത്ത് ഇങ്ങോട്ട് വന്ന് കണ്ട. ഇതേപോലെ തന്നെ നമ്മളെല്ലാ പഴം ഞാനിങ്ങനെ ഈ ഒരു വെളിച്ചെണ്ണ ഈ ഒരു എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ഈ ഒരു പായ ഇതിലേക്ക് ഇടുന്ന സമയത്ത് തീയൊന്ന് കൂട്ടി കൊടുക്കുക, പിന്നെ നമ്മൾ കുറച്ചിട്ടിങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്നൊക്കെ ഉള്ളൊന്നും വേവാതെ കരിഞ്ഞു പോവാൻ സാധ്യത ഉണ്ട്. കളറ് മാറി ഇങ്ങനെ വരുമല്ലോ, ആ ഒരു സമയത്താണ് നമ്മളതെടുത്ത് മാറ്റേണ്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഇതുപോലെ നിങ്ങൾ പഴംപൊരി ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റിൽ സോഫ്റ്റിലുള്ള ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അങ്ങനെ ദാ ഈ ഒരു പഴംപൊരി കണ്ടില്ലേ, ഞാനിതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ 2-3 പ്രാവശ്യം ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് കളറ് മാറി പഴംപൊരി ഇതാ ഇതുപോലെ അങ്ങോട്ട് എടുത്തിട്ട് അതങ്ങോട്ട് പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അധികം അങ്ങോട്ട് എണ്ണ കുടിക്കുകയോ അങ്ങനെ ഒന്നുമില്ലേ, നമുക്കിതാ ഈ ഒരു ലെവലിൽ തന്നെ എല്ലാ പഴംപൊരി ഇങ്ങോട്ട് ചുട്ടെടുക്കാൻ പറ്റും. നമ്മൾ പാർന്ന എണ്ണ അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഒരുപാട് എണ്ണേൻ്റെ ആവശ്യം നമുക്കില്ലേ. പക്ഷെ നമ്മൾ ഇടുന്ന സമയത്ത് മുങ്ങിങ്ങനെ പൊന്താനുള്ള രീതിയിൽ എണ്ണതിൽ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ ഈ പഴംപൊരി ആ ഒരു ലെവലിന് നമുക്ക് കിട്ടും കേട്ടോ. തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേ ലെവലിൽ തന്നെ നമ്മളെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു മാവ് ഉണ്ടാക്കുമ്പോൾ ചെറിയ ചെറിയ സൂത്രപ്പണികളൊക്കെ നോക്കിയാൽ മതി. ഇതിലേക്ക് ബേക്കിംഗ് സോഡേൻ്റെ ആവശ്യം തന്നെ ഇല്ല കേട്ടോ. അത് ഇല്ലാതെയും നമുക്ക് ഈ ഒരു പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ തന്നെ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഇടുന്ന സമയത്ത് തീയൊന്ന് കൂട്ടി കൊടുക്കുക, പിന്നെ തീയൊന്ന് അങ്ങോട്ട് കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ ഇത് കരിഞ്ഞു പോവേ. ഇതുപോലെ ഓരോ പഴംപൊരി ഞാനിതാ ഉണ്ടാക്കിയെടുക്കുകയാണ്. കണ്ട എണ്ണയൊക്കെ ഇതിൽ തന്നെ ബാക്കിയുണ്ട്. അപ്പോൾ ദാ നമ്മളെ പഴംപൊരിയൊക്കെ റെഡി ആയിണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുക.
പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന പഴംപൊരി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു സൂത്രത്തോട് കൂടിയിട്ട് ഉണ്ടാക്കി നോക്കുക. ആ ഒരു തേങ്ങാവെള്ളം കുറച്ച് നേരത്തെ തന്നെ നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പോൾ നമ്മളെ പഴംപൊരി ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.